വടക്കൻ ഗാസയിലെ ജബലിയയിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേലിന്റെ സൈനിക ട്രക്ക് തകർക്കപ്പെടുകയും മൂന്ന് I D F സൈനികർ കൊല്ലപ്പെടുകയും പന്ത്രണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വടക്കൻ ഗാസയിൽ ഹമാസും ഇസ്രായേൽ സൈന്യവും തമ്മിൽ ഇപ്പോഴും കനത്ത പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ എസ് ജി എഫ് സ്റ്റാഫുമാരായ ഇദോ സാനോ, ബറാക്ക് ഡാനിയൽ ഹാൻപോൺ, ഒമരി കോഹൻ എന്നീ സൈനികരാണ് കൊല്ലപ്പെട്ടത്. പരുക്കേറ്റ പന്ത്രണ്ട് പേരിൽ ചിലരുടെ നില ഗുരുതരവുമാണ്. ആന്റി ടാങ്ക് മിസൈൽ ഉപയോഗിച്ച് ഹമാസ് നടത്തിയ ആക്രമണത്തിലാണ് ഇസ്രായേലിന്റെ ആയുധങ്ങൾ നിറച്ച ട്രക്ക് തകർക്കപ്പെട്ടത്. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ആറുപേർ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഹമാസിന്റെ ഈ ആക്രമണം ഉണ്ടായത്.
من هنا قادمون يا قدس، صبرا يا أهل غزة، صبرا صبرا.
അതേസമയം സിറിയക്ക് ശേഷം അടുത്ത ലക്ഷ്യം ജെറുസലേമിലെ അൽ അക്സയെയും ഗാസയെയും മോചിപ്പിക്കുക എന്നതാണ് ലക്ഷ്യമെന്ന പ്രഖ്യാപനം സിറിയൻ റിബലുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്ന ഞെട്ടിക്കുന്ന വാർത്ത പ്രചരിക്കുന്നുണ്ട്. പ്രചരിപ്പിക്കപ്പെടുന്ന ഈ വീഡിയോയുടെ യഥാർത്ഥ ദിവസത്തെക്കുറിച്ചുള്ള വ്യക്തത ഇതുവരെ ലഭ്യമായിട്ടില്ല. ഈ വാർത്ത സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല എങ്കിലും ഇങ്ങനെയൊരു നീക്കം റിബലുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുവാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇസ്രായേൽ സിറിയയിൽ വ്യോമാക്രമണങ്ങൾ വ്യാപിപ്പിച്ചത്. ഇറാനും ഇറാൻ പിന്തുണയ്ക്കുന്ന ഗ്രൂപ്പുകളും ദുർബലമാകുമ്പോൾ റിബലുകൾക്ക് മേധാവിത്വവും സ്വാധീനവും ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കലക്കുവെള്ളത്തിൽ മീൻ പിടിക്കാമെന്ന് കരുതിയിരുന്ന ഇസ്രായേലിന് റിബലുകളുടെ മുന്നേറ്റം വലിയ ഭീഷണിയായി തന്നെയാണ് ഇസ്രായേലിന് മുന്നിൽ നിലകൊള്ളുന്നത്.
دخلنا مسجد بني أمية.
മര്യാദയുടെയും നീതിയുടെയും സർവ അതിരുകളും ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ സിറിയയിൽ വ്യോമാക്രമണങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ഈ അപകടകരമായ നീക്കങ്ങൾക്കെതിരെ ഖത്തറും ഇറാഖും സൗദി അറേബ്യയും കടുത്ത വിമർശനങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്.
ഹയാത്ത് താഹിർ അൽ ഷംസ് എന്ന റിബൽ ഗ്രൂപ്പ് വർഷങ്ങളായി ഹിസ്ബുള്ളയുമായും ഇറാൻ സഖ്യമായ സിറിയയുമായും പോരടിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സിറിയയെ ഇനി ഇറാന്റെ താവളമാക്കുവാനോ ലബനനിലേക്ക് ആയുധങ്ങൾ കടത്തുവാനുള്ള മാർഗമായി ഉപയോഗിക്കുവാനോ എച്ച് ടി എസ് അഥവാ ഹയാത്ത് താഹിർ അൽ ഷംസ് എന്ന ഈ റിബൽ സംഘടന അനുവദിക്കുകയില്ല എന്നത് മാത്രമാണ് ഇസ്രായേലിന് ഒരു ആശ്വാസം പകരുന്നത്. ഇറാന്റെ വിളനിലമായി ഇതുവരെ സിറിയയെ ബഷർ അൽ അസാദ് മാറ്റിയിരുന്നു. ഇറാൻ ഷിയ സ്വാധീനത്തിൽ നിന്നും സിറിയയെ തൽക്കാലം മോചിപ്പിച്ചു എങ്കിലും ജൂതരാജ്യത്തെ അംഗീകരിക്കുവാൻ മനസ്സില്ലാത്ത ഹാർഡ് ലൈൻ ഇസ്ലാമിക് ഗ്രൂപ്പ് തന്നെയാണ് ഹയാത്ത് താഹിർ അൽ ഷംസ്. അതിന്റെ നേതാവാണ് അബു മുഹമ്മദ് അൽ ജലാനി. ഈ യാഥാർത്ഥ്യം ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഹൃദയത്തിൽ തീ പുകയ്ക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ആ പുകച്ചിൽ നെതന്യാഹുവിന്റെ ഈ വാക്കുകളിലുണ്ട്. അസദ് ഭരണകൂടത്തിന്റെ തകർച്ച ഡമാസ്കസിന്റെ ഏകാധിപത്യത്തിന്റേതാണ്. അത് വലിയ അവസരങ്ങൾക്ക് വഴി തുറക്കുമെങ്കിലും അതോടൊപ്പം കാര്യമായ അപകടങ്ങൾ നിറഞ്ഞതുമാണ്. ഈ വെപ്രാളമാണ് നെതന്യാഹു സിറിയയിൽ തലങ്ങും വിലങ്ങും നടത്തുന്ന വ്യോമാക്രമണങ്ങളിലൂടെ വ്യക്തമാവുന്നത്. അതേസമയം ഹമാസ് അസദിന്റെ പതനത്തെ സ്വാഗതം ചെയ്യുകയും എച്ച് ടി എസിനെ അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹമാസിനെയും ഫലസ്തീൻ ജനങ്ങളെയും ധാർമ്മികമായി പിന്തുണയ്ക്കുന്ന ഹയാത്ത് താഹിർ അൽ ഷംസ് എന്ന സുപ്രധാന സിറിയൻ റിബൽ ഗ്രൂപ്പിന്റെ കയ്യിൽ സിറിയയിലെ ആയുധ പുരകൾ വന്നുപെട്ടാൽ അത് ഭാവിയിൽ ഇസ്രായേലിന് വൻ ഭീഷണിയായി തീരും എന്ന ആശങ്കയും ഭീതിയുമാണ് ഇസ്രായേലിന്റെ ഈ സിറിയൻ ആക്രമണത്തിന് പിന്നിൽ പ്രധാനമായും പ്രവർത്തിച്ചത്. അതേസമയം ഇസ്രായേൽ കുർദിഷ് നേതാക്കളുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുർദുകളുമായി സഖ്യം സ്ഥാപിക്കുന്നത് ഇസ്രായേലിന് ഗുണം ചെയ്യുകയില്ല എന്ന ഉപദേശമാണ് ഇസ്രായേലിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത് തുർക്കിയെ പ്രകോപിപ്പിക്കുകയും തുർക്കിയുമായി സംഘട്ടനത്തിനുള്ള സാഹചര്യമൊരുക്കുകയും ചെയ്യും എന്നതാണ് ഇസ്രായേലിന് ലഭിച്ച മുന്നറിയിപ്പ്. അതേസമയം ഹമാസ് ഇപ്പോഴും ശക്തമാണെന്നും ദീർഘകാലം ഹമാസ് പിടിച്ചു നിൽക്കുമെന്നും ഇപ്പോഴും ഹമാസിന്റെ കയ്യിൽ ഗാസയുടെ നിയന്ത്രണം ഉണ്ടെന്നും വെസ്റ്റ് ബാങ്കിൽ ഹമാസ് സെല്ലുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും നൂറിലേറെ ബന്ദികൾ ഇപ്പോഴും ഹമാസിന്റെ കയ്യിലുണ്ടെന്നും മറ്റു ചിലർ ഇസ്രായേലിനെ ഓർമ്മപ്പെടുത്തി. ഇറാന്റെ മറ്റു ഗ്രൂപ്പുകൾ ഒരു പരിധിവരെ ദുർബലമായിട്ടുണ്ട് എങ്കിലും വലിയ വെല്ലുവിളികൾ ഇപ്പോഴും ഹമാസിന്റെ ഭാഗത്തു നിന്നും ഇസ്രായേൽ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ മേഖലയിൽ സ്വാധീനം കുറഞ്ഞു വന്ന ഇറാൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് പ്രവചിക്കുവാൻ സാധ്യമല്ല എന്നും ചിലപ്പോൾ ധൃതിയിൽ ഇറാൻ ആണവായുധം നിർമ്മിക്കുവാൻ തയ്യാറായേക്കുമെന്നും ചിലർ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ഇറാൻ ഇപ്പോൾ കൂടുതൽ അപകടകാരിയാണ് എന്ന മുന്നറിയിപ്പാണ് ഇസ്രായേലിന്റെ മുൻ പ്രതിരോധ മന്ത്രി ബെന്നി ഗാൻസ് നൽകിയിരിക്കുന്നത്.